aghishma vlogിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക്. അതും ഒരു ഫിലിം ആക്ട്രസിൻ്റെ ഒരു എന്താ പറയുക, ബ്യൂട്ടി സീക്രട്ടാണ് കേട്ടോ റിവീൽ ചെയ്തത്. അപ്പം അത് നിങ്ങളുടെ മുന്നിലും ഒന്ന് പറയാമെന്ന് കരുതി, അത് നമുക്കൊന്ന് ചെയ്തു നോക്കാമെന്ന് കരുതി. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ മൊത്തം കാണാൻ ശ്രമിക്കുക, എങ്കിലേ എന്താണ് കഥ എന്ന് മനസ്സിലാകത്തുള്ളൂ. പിന്നെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ ആക്ട്രസിൻ്റെയും ഫേസ് മാസ്ക് ഞാൻ ചെയ്ത വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പം നമുക്ക് ഏത് ആക്ട്രസിൻ്റെയാണ് സ്കിൻ സീക്രട്ട് റിവീൽ ചെയ്തത് നമുക്ക് ചെയ്ത് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ തമന്നേൻ്റെ ആണ്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം.
സാൻഡൽവുഡ് പൗഡർ അത് കുറച്ചിടാം. കുറച്ച് കട്ട കുത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല. ജസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ജസ്റ്റ് കോഫി പൗഡർ മതി. ഇത് ബ്രൂവിൻ്റെ കോഫി പൗഡർ കേട്ടോ, ഒരു 2 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഹണി ആഡ് ചെയ്യാം. ഈ ബ്രൂ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റ് വേറെ ഏതെങ്കിലും യൂസ് ചെയ്യാം. സാധാ കോഫി പൗഡറും ഒക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇവിടെ ഉണ്ടായതുകൊണ്ട് യൂസ് ചെയ്തെന്നുള്ളൂ. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മതിയാവും തോന്നുന്നു. നമ്മുടെ ഫേസിലേക്ക് മാത്രമല്ലേ ഇത് മതിയാവും. ഫേസൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓവർ ഫെയർ ആവത്തില്ലായിരിക്കും, പക്ഷെ ഒരു ഗ്ലോ ഉണ്ടാവും. പിന്നെ മാഡം തന്നെ പറയുന്നുണ്ട് അതിൽ ഡെയിലി മേക്കപ്പ് യൂസ് ചെയ്യുന്നില്ല, അപ്പം സ്കിന്നിന് അത്രത്തോളം ഡാമേജ് ആയിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഹണി നല്ലയാട്ടോ. ഹണി വെച്ചിട്ട് പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ പല പല റെമഡീസ് ഉണ്ട്. ഞാൻ ഓരോന്ന് ഓരോന്ന് പോസ്റ്റ് ചെയ്യാവേ.
ഞാൻ എന്താ വെച്ചാൽ നിങ്ങൾ ഫോണ് യൂസ് ചെയ്യത്തില്ലല്ലോ, നിങ്ങൾ രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് മസാജ് കൊടുക്കണം കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഒരു കൈ വെച്ചിട്ട് മസാജ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ രണ്ട് കൈ കൊണ്ട് വെച്ചിട്ടേ മസാജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വളരെ സ്ലോലി ചെയ്യണം കേട്ടോ, ഓവറായിട്ട് ഇതാക്കി ചെയ്യരുത്, സ്കിന്ന് പെട്ടെന്ന് ഡാമേജ് ആവും. ഓക്കെ, ഇതെനിക്കിഷ്ടമായിട്ട് കോഫീൻ്റെ നല്ലൊരു സ്മെല്ല്. എന്താ വെച്ചാൽ നമ്മൾ ബ്രൂ കോഫി ഇട്ടതുകൊണ്ടായിരിക്കണം. ബ്രൂ കോഫി, ഹണി, പിന്നെ മറ്റേ ചന്ദനത്തിൻ്റെ അല്ലേ, ചന്ദനത്തിൻ്റെ വല്ലാതെ അറിയുന്നില്ല, കോഫിയുടെ ഫ്ലേവറാണ് മുന്നോട്ട് നിൽക്കുന്നത്. കോഫിയും ഹണിയും നല്ല ഒരു കഴിക്കാൻ തോന്നും. ഒന്നെങ്കിൽ നമുക്കിത് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്കിത് കഴുകിക്കളയാം. ഞാൻ എന്തായാലും കഴുകുക ചെയ്യുന്നത് കേട്ടോ. കുറച്ചുകൂടി എഫക്റ്റ് എന്ന് പറഞ്ഞാൽ തുടച്ചെടുക്കുകയായിരിക്കും, പക്ഷെ എനിക്ക് കഴുകണം. കഴുകിയില്ലെങ്കിൽ ഹണിയല്ലേ ഒരു ഒട്ടുന്ന പോലെ തോന്നും. ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം കാണിക്കാവേ. എത്ര മതി, വേണമെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വെക്കുക, അത്രയേ ഉള്ളൂ. ഇത്രയും മതി. ഞാൻ വെക്കുന്നില്ല, ജസ്റ്റ് സ്ക്രബ് ചെയ്ത് ഒഴിവാക്കാം. കഴുകി വന്നിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ടാനൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോകാം നമുക്ക്. ഇത് ഞാനൊന്നുമില്ല കേട്ടോ, കഴുകി അച്ചയിലേക്ക് വന്നതാണ്, ജസ്റ്റ് തുടച്ചിട്ട് പോലുമില്ല. ഓക്കെ, സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകാം. ഓക്കെ,
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നമ്മളെപ്പോഴും ചെയ്യുന്നതിനെ പറ്റി. പക്ഷേ രണ്ടും ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല. കോഫി, ഹണി, ചന്ദനപ്പൊടിയും കൂടി സ്ക്രബ് ചെയ്തതിന് ശേഷം ഇത് ചെയ്തിട്ടില്ല. അല്ലാതെ നമ്മൾ കടലപ്പൊടിയും തൈരും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഫേസിലേക്ക് വേണ്ട കടലപ്പൊടി ഇടാം, കുറച്ച് തൈരെടുക്കാം. പിന്നെ നിങ്ങൾക്ക് റോസ് വാട്ടർ വീട്ടിലുള്ളവരാണെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്തു. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് രണ്ടും വെച്ച് നമ്മൾ ചെയ്ത് നോക്കട്ടെ. ഒരു ഇതല്ലേ ഒഴിവാക്കിയിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ഇത്രയും മതി. നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യാവേ.
ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഫേസ് നേരത്തെ കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ടൊന്നുമില്ല, മുഖത്തുണ്ടായിരുന്ന വെള്ളം ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒഴിവാക്കിയിട്ടുള്ളൂ, അല്ലാതെ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒരു ചെറിയൊരു നനവുള്ള സ്കിന്നിലേക്കാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്.
നമ്മളിപ്പോൾ കുറച്ച് ഗ്യാപ്പ് എടുത്ത് 2-3 ദിവസം എടുത്തു അല്ലേ? എന്തെന്നാണെന്നറിയോ, എനിക്ക് സുഖമില്ലായിരുന്നു, പനിയായിരുന്നു, എനിക്കും കൊച്ചിനൊക്കെ പനിയായിരുന്നു. അപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നല്ല, ഒറ്റ മിനിറ്റ്. ഏകദേശം ഇവിടെ സെമി ഡ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ സ്പൂൺ വെച്ചിട്ട്, ഇപ്പം അധികം ആൾക്കാരിങ്ങനെയല്ലേ ചെയ്യുന്നേ, ഞാൻ ചെയ്യുന്നു. അയ്യോ, നല്ല മാറ്റമല്ലേ ഗൈസ്? അയ്യോ, നല്ല മാറ്റമുണ്ടല്ലേ? എനിക്ക് എത്ര ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല ഈ ഭാഗമൊക്കെ ഒരു ഗ്ലോ പോലെ നിൽക്കുന്നു. നമ്മൾ നോർമലി ഇത് ചെയ്യുമ്പോൾ ഇത്ര എഫക്റ്റ് ഉണ്ടാവാറില്ല, പക്ഷേ ഈ ഒരു ഫസ്റ്റിലെ സ്ക്രബ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ചെയ്ത്, അപ്പോൾ ഹണീൻ്റെയും കോഫി പൗഡറിൻ്റെയും ചന്ദനപ്പൊടിയുടെയും ഒക്കെ കൂടിയുള്ളൊരു മിക്സ് ഫേസിൽ അപ്ലൈ ചെയ്തപ്പോൾ ഒരു ഇതുണ്ട്. അതിൻ്റെ പുറമെ ഇതും കൂടി ചെയ്തപ്പോൾ എക്സ്ട്രാ ഒരു ഗ്ലോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല മാറ്റമുണ്ട്. ഒരു സെമി ഡ്രൈ ആവണ വരെ നിന്നാൽ മതി, ഓവർ ഡ്രൈ ആവാൻ നിൽക്കരുത്. ഓവർ ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിന്നിൽ ചുളിവ് വരും. അപ്പോൾ ഒരിക്കലും ഓവർ ഡ്രൈ ആവാൻ നിൽക്കരുത്. ഒരു സെമി ഡ്രൈ ആകുമ്പോൾ തന്നെ വാഷ് ഓഫ് ചെയ്യുക. ഓക്കെ, ഞാനിതൊന്ന് കഴുകിയതിന് ശേഷം കാണിക്കാവേ.
ഹായ് ഗൈസ്, അപ്പോൾ എന്താ അവസ്ഥ വെച്ചാൽ എൻ്റെ സ്കിന്നിന് നല്ല മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല പാക്കാണ്. സൺടാന് മാറുന്നതോടൊപ്പം നമുക്കൊരു ഫേഷ്യലിൻ്റെ ഒരു ഗ്ലോ കിട്ടുന്നുണ്ട്. നമുക്കൊരു ഫങ്ഷനോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ ചെയ്യാൻ പറ്റും. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താവുമെന്ന് അറിയത്തില്ല. ചില പാക്ക്, പല പാക്കും പല സെലിബ്രിറ്റീസിൻ്റെ പാക്ക് പലതും നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കഴുകി കഴിയുമ്പോൾ നമുക്കൊരു ബ്രൈറ്റനിങ് തോന്നും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പോവും, അതൊരു പെർമനൻ്റ് അല്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് നല്ലൊരു മാറ്റം തോന്നുന്നുണ്ട്, ഒരു മാറ്റ് ഫിനിഷ് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയുക. എനിക്ക് നല്ല റിസൾട്ട് തോന്നിയിട്ടുണ്ട്. ഞാനിത് ഫേസിൽ ഇപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്കോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കണ്ണെഴുതിയായിരുന്നു, അതിൻ്റെ കഴുകിയപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. മുഖം കഴുകിയിട്ടുള്ളതാണ് നിങ്ങളെ കാണിക്കുന്നത്. മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നമ്മളിപ്പം വീക്കിലി ഒരു 2-3 തവണ ചെയ്താൽ മതിയാവും. 2-3 തവണ ചെയ്താൽ നന്നായിട്ട് ടാന് മാറുന്നുണ്ട്. സ്കിന്നിനുണ്ടാവുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരുന്നു വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതെന്തായാലും വർക്കിംഗ് ആണ് കേട്ടോ. അടുത്ത നല്ല വീഡിയോ വരുന്നതായിരിക്കും. ബൈ.